യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ അറസ്റ്റിൽ. മന്ത്രി എ കെ ശശീന്ദ്രന്റെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചതിനെ തുടർന്നാണ് ജില്ലാ പ്രസിഡന്റിനെയും മറ്റ് രണ്ട് പ്രവർത്തകരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിനെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്നുമാണ് ഉപ്പുതറ സി ഐയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ ഔദ്യോഗിക യാത്രയ്ക്കിടെ തടഞ്ഞു നിർത്തി കരിങ്കൊടി കാട്ടി, മന്ത്രിയുടെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ്. ജില്ലയിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിലെത്തിയ വനംവകുപ്പ് മന്ത്രിക്ക് നേരെ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേധം മാത്രമാണ് നടത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് ഇതിനോടകം ഏഴ് മനുഷ്യജീവനുകളാണ് വന്യജീവ ശല്യങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജില്ലയിൽ ഒരാഴ്ചക്കകം മൂന്ന് മനുഷ്യജീവനുകൾ പൊലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ വനം വകുപ്പ് മന്ത്രി ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധങ്ങളുണ്ടാവും. ആ പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ആ പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്താൻ മാത്രമുള്ള കുറ്റമൊന്നും ഇവിടെ നടന്നില്ല. ശക്തമായ പ്രതിഷേധം, ഈ വനം വന്യജീവി വകുപ്പിനെതിരെയുള്ള, സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ജില്ലാ പ്രസിഡന്റിനൊപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സന്തോഷ് രാജൻ, ലിഞ്ചോ ജോസഫ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വന്യജീവി ശല്യം തടയാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടും വനം വകുപ്പിന്റെ ഭരണ റിപ്പോർട്ടിൽ സി എച്ച് ആറിനെ സംരക്ഷിത വനമാക്കിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ജില്ലയിലെ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും ഫെബ്രുവരി നാലിനാണ് പരപ്പിൽ വെച്ച ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചത്. അതേസമയം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെയും പ്രവർത്തകരുടെയും അറസ്റ്റിൽ പ്രതിഷേധിച്ച കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ട മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിഷേധാർഹമാണെന്ന് D C C general secretary advocate Cyriac Thomas പറഞ്ഞു.
വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ കരിങ്കൊടി കാണിച്ചു എന്നുള്ള ഒരു കുറ്റത്തിന്റെ പേരിലാണ് ജാമ്യം പോലും നൽകാതെ ജാമ്യമില്ലാ വകുപ്പുകൾ ഇ- ഇട്ടുകൊണ്ട് ഇവിടെ അറസ്റ്റ് നടത്തിയിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും അനുഭവിക്കുന്ന ഒരു ഒരു പ്രശ്നമായി വന്യജീവി സംഘർഷങ്ങൾ ഉണ്ടായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇവിടെ കടന്നു വന്ന വനംവകുപ്പ് മന്ത്രിയെ പ്രതിഷേധ സൂചകമായിട്ട് കരിങ്കൊടി കാണിച്ചുകൊണ്ട് അവിടെ ഈ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ അതിദാരുണമായ സംഭവങ്ങളാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തന്നെ ഒരാഴ്ചക്കകം രണ്ട് പേരാണ് കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഈ രണ്ട് കഴിഞ്ഞ മൂ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ കേരളത്തിൽ തന്നെ ഏതാണ്ട് നാലോളം പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഈ ഏ, ഈ- ഈ- ഈ മനുഷ്യരുടെ പാവങ്ങൾക്ക് സുരക്ഷ ഒരുക്കേണ്ട മന്ത്രി അടക്കമുള്ളവർ ഈ കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥ വളരെ, അതിനെതിരെയാണ് അതിശക്തമായ പ്രതിഷേധവുമായിട്ട് യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് കടന്നു വന്നത്.
ഉപ്പുതറ circle inspector Joy Mathew, A S I R Henry എന്നിവരുടെ നേതൃത്വത്തിലാണ് മൂവരെയും അറസ്റ്റ് ചെയ്തത്.